നമ്മുടെ സമൂഹത്തിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തത്തിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ ദുരന്തം എങ്ങനെയാണ് ഉണ്ടായത്, ആ ദുരന്തത്തിൽ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് പാര വെക്കുന്ന ആരൊക്കെയാണ്, നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് നല്ലവര്, ശത്രുക്കൾ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ ദുരന്തത്തിലൂടെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ദുരന്തമായിട്ട് ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള വയനാട് ദുരന്തത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് ആളുകളെ, നല്ല നല്ല ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഏതൊക്കെ ആളുകളാണ് മോശം ആളുകൾ, ഏതൊക്കെ ആളുകളാണ് ദുരന്തത്തിൽ സന്തോഷിക്കുന്നവർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ദുരന്തത്തിലും കാണാൻ ഇടയായിട്ടുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഒരു ലോകത്തിന് തന്നെ ശാപമാണ്. അപ്പൊ ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം എന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ആളുകളെ നമുക്കിവിടെ പരിചയപ്പെടാം. ഈ രണ്ട് ആളുകൾ ദുരന്ത സമയങ്ങളിൽ അവർ പ്രവർത്തിച്ച കാര്യങ്ങൾ എന്താണെന്ന് നോക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് നോക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്, അത്യാവശ്യം നാലാൾ അറിയുന്ന ഒരാൾ തന്നെയാണ്, പോരാത്തതിന് ഒരു അഡ്വക്കേറ്റ് ആണ്. ആ ഒരു അഡ്വക്കേറ്റ് ആരാണെന്നും എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവും എന്ന് തന്നെയാണ് വിചാരം. അപ്പൊ എന്തായാലും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് നമുക്കൊന്നിവിടെ ഒന്ന് ജസ്റ്റ് നോക്കാം. നന്മ മരം, കച്ചവടമില്ലാതെ പൂട്ടിക്കിടന്ന കടയിലെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന സാധനങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യാൻ ചെല്ലാനം ചെല്ലപ്പൻ ചേട്ടൻ തയ്യാറാണ്, ക്യാമറ നിർബന്ധം. ഇത് എന്താണെന്നും എന്തിനെ കുറിച്ചിട്ടാണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ ഒരു പോസ്റ്റ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് സഹായമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ പിന്നെയും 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 സഹായമായി എത്തുന്നുണ്ട്. ഒരുപാട് സഹായങ്ങളാണ് ദിനം പ്രതി വയനാടിനെ തേടി എത്തുന്നത്. അപ്പോ അദ്ദേഹം പറയുന്നത് ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് അത് ഇങ്ങനെയുള്ള ഒരു സഹായമായിട്ട് കൊടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു പരസ്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാമറയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ സഹായം ചെയ്യുന്നു എന്നാണ്. അതിപ്പോ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആണെങ്കിലും അത് കൊടുക്കാനൊരു മനസ്സുണ്ടാവേണ്ടതാണ് ഏറ്റവും വലുത്. അപ്പൊ എന്തായാലും ആ ഒരു പോസ്റ്റിന് താഴെ നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ നല്ല രീതിക്ക് തന്നെ വെടുപ്പായിട്ട് കമന്റും കാര്യങ്ങളൊക്കെ മറുപടി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മറുപടി തന്നെയാണ് മലയാളികൾക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരുടെയും പ്രതിനിധികളായിട്ട് ആ ഒരു മറുപടി കൊടുത്ത എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് അവിടെ അടിക്കുകയാണ്. അപ്പൊ ഇനി നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഇപ്പോഴത്തെ അല്ല, കവളപ്പാറ ദുരന്തം ഉണ്ടായ ആ ഒരു സമയത്തുള്ള ഒരു സഹായം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോ ഇതാണ് ആ വീഡിയോ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാൻ പോവുകയാണ്.
ഞാൻ നിലമ്പൂർ കവളപ്പാറയിൽ പോയി എൻ്റെ സുഹൃത്തും സഹോദരനുമായ പി വി അബ്ദുൽ വഹാബിൻ്റെ ക്ഷണമനുസരിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ ഉരുൾപൊട്ടുന്ന സ്ഥലത്ത് ഞാൻ പോവുകയുണ്ടായി. ആ ഉരുൾപൊട്ടൽ പോയപ്പോൾ അവിടുത്തെ കരഞ്ഞ് ബുദ്ധിമുട്ടി അവിടെ വീടില്ലാതെ നിലത്ത് കിടന്നിറങ്ങുന്ന ഒരുപാട് ആളുകളെ എനിക്ക് കാണുകയുണ്ടായി. അവരെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അവർക്ക് ഇരുപത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്കത് വളരെ സന്തോഷമായി. പിന്നെ അന്ന് രാത്രി ഞാനിങ്ങനെ വന്ന് കിടക്കുമ്പോൾ എനിക്ക് അതെന്നെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അവർ വീടില്ലായ്മ, അവർ ഓല വെച്ച് കെട്ടിയിട്ട് അവിടെ കിടക്കുക, അവർക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല, അങ്ങനെയുള്ള ദുഃഖം എനിക്ക് വളരെയധികം ദുഃഖം തോന്നി. ആയതുകൊണ്ട് ഞാൻ അന്ന് അവിടെ ഏറ്റുപോയ വീട് ഇരുപതിൽ നിന്ന് മുപ്പത് വീടായി മാറ്റുകയും മുപ്പത് വീട് കൊടുക്കാമെന്ന് ആ എന്നെ കൊണ്ടുപോയ എൻ്റെ സുഹൃത്ത് സഹോദരൻ, ഞാൻ ബ്രദർ എന്ന് വിളിക്കുക, പി വി അബ്ദുൽ വഹാബ്, അവർക്ക് ഞാൻ ആ മുപ്പത് വീടിൻ്റെ കാശ് ഇപ്പോൾ കൊടുക്കുക. അല്ലെങ്കിൽ പറയും യൂസഫലി പറഞ്ഞു പോയിട്ട് കാശ് കൊടുത്തില്ല. അത് കൊടുത്ത് ഈ വീട് ആറ് മാസത്തിനുള്ളിൽ മുപ്പത് വീട് പണിത് തീർക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ഞാൻ എൻ്റെ സഹോദരനായ പി വി അബ്ദുൽ വഹാബിനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം വീട് പണിത് കൊടുത്തിട്ട് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കരുത്. അപ്പം മുപ്പത് വീടിനുള്ളത് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി ഏൽപ്പിക്കണം. അല്ലാതെ ഏൽപ്പിച്ചാൽ എൻ്റെ ബ്രദറ് അത് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും ഒരു സാക്ഷികൾ ആവശ്യമാണല്ലോ.
Thank you. വേറെ.
ഞാൻ ഞാനവിടെ ഒരു കോളേജ് അഞ്ച് കോടി റുപ്യ കെട്ടിക്കൊടുക്കാൻ സമ്മതിച്ചു. അതിൻ്റെ ആദ്യ ഗഡുവായി രണ്ടര കോടി അതും കൂടി കൊടുത്തു.
അപ്പൊ എന്തായാലും പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. ഈ രണ്ട് പേരും ആരാണെന്ന് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഈ വയനാട് ദുരന്തത്തിലും യൂസഫലി അഞ്ചു കോടി രൂപ ഒരു മടിയും കൂടാതെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സഹായങ്ങൾ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിടയിൽ നമ്മളെ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ നമുക്കിടയിൽ നമുക്ക് പാര വെക്കാനും ഇതുപോലത്തെ ആളുകളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദുരന്തം തന്നെയാണ് വയനാട് ദുരന്തം. രണ്ട് വിഭാഗക്കാരെയും നമ്മുടെ യുക്തി ഉപയോഗിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ട് അവരോട് നമുക്ക് നിൽക്കാം. അപ്പൊ എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്തോളൂ.